എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡിലെ ഭവനരഹിതരായ അംഗങ്ങൾക്ക് ഭവന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷാ ഫോമുകൾ ഫെബ്രുവരി ഒന്ന് മുതൽ ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുകളിൽ ലഭിക്കും. രേഖകൾക്കൊപ്പം അപേക്ഷ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ബന്ധപ്പെട്ട ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസുകളിൽ സമർപ്പിക്കണം എന്ന് ജില്ലാ ഭാഗ്യക്കുറി ക്ഷേമനിധി ഓഫീസർമാർ അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് K S L A S W F B dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സംസ്ഥാന ക്ഷേമനിധി ഓഫീസറുടെ നമ്പറായിട്ടുള്ള എട്ട് മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം എട്ട് അഞ്ച് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മംഗല്യ സമുന്നതിയിൽ വിവാഹധന സഹായത്തിന് അപേക്ഷിക്കാം. മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനും ഡിസംബർ മുപ്പത്തി ഒന്നിനുമിടയിൽ വിവാഹിതരായ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് വിവാഹ ധനസഹായം അനുവദിക്കുന്ന മംഗല്യ സമുന്നതി പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനം ഉള്ള മുൻഗണന എ എ വൈ മുന്നോക്ക വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള പെട്ടവർക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി വിശദവിവരങ്ങൾക്ക് W W W dot K S W C F C dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കർഷകർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് പ്രഹരമായി ബജറ്റിൽ ഭൂനികുതി സ്ലാബിൽ അൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഇന്നലെ ധനമന്ത്രി ബജറ്റിൽ വരുത്തിയത്. ഇതിന്റെ ഭാരം പ്രധാനമായും വന്നു ചേരുക കർഷകർ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്കായിരിക്കും. നിലവിൽ പഞ്ചായത്ത് പ്രദേശത്ത് ഒരു ആർ അഥവാ രണ്ട് ദശാംശം നാല് ഏഴ് സെന്റിന് പ്രതിവർഷം അഞ്ച് രൂപയുള്ളത് ഏഴര രൂപയാക്കി. എട്ട് പോയിന്റ് ഒന്ന് ആറ് അതായത് ഇരുപത് സെന്റ് വരെ ഈ നിരക്ക് ബാധകമായിരിക്കും. എന്നാൽ എട്ട് ദശാംശം ഒന്ന് ആറിന് മുകളിൽ വിസ്തൃതിയുള്ളവർക്ക് നിലവിൽ ഒരു ആറിന് എട്ട് രൂപയുള്ളത് പന്ത്രണ്ട് രൂപയാക്കി. അതായത് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ അൻപത് സെന്റ് ഭൂമിയുള്ളവർക്ക് നിലവിൽ നൂറ്റി അറുപത്തി എട്ട് രൂപയുണ്ടായിരുന്ന ഭൂനികുതി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് രൂപയാകും. ഇരുപത് സെന്റിന് നാൽപ്പത് രൂപയിൽ നിന്നും അറുപത് രൂപയായി ഉയർന്നു. മുനിസിപ്പാലിറ്റി പ്രദേശത്ത് ആറ് സെന്റ് വരെ ഒരു ആറിന് പതിനഞ്ച് രൂപയാക്കിയിട്ടാണ് വർദ്ധിപ്പിച്ചത്. രണ്ട് ദശാംശം നാല് മൂന്ന് ആറിന് മുകളിലുള്ള ഭൂമിക്ക് പതിനഞ്ച് രൂപയുണ്ടായിരുന്നത് ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസയാക്കിയിട്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ പരിധിയിൽ നാല് സെന്റ് അതായത് ഒന്ന് ദശാംശം ആറ് രണ്ട് ആറ് വരെ പ്രതിവർഷം ഇരുപത് രൂപയുണ്ടായിരുന്നത് മുപ്പത് രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇതിന് മുകളിൽ ഉള്ളവർക്ക് മുപ്പത് രൂപയുണ്ടായിരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാക്കിയും വർദ്ധിപ്പിച്ചു. കോർപ്പറേഷൻ പരിധിയിൽ അൻപത് സെന്റ് കൃഷിഭൂമി ഉണ്ട് എങ്കിൽ അറുന്നൂറ്റി മുപ്പത് രൂപയാണ് ഭൂനികുതി.
ബജറ്റിലെ വർധനവിലൂടെ ഇത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാക്കും. ഏപ്രിൽ ഒന്ന് മുതലാകും ബജറ്റിലെ പുതിയ ഭൂനികുതി നിലവിൽ വരിക. ഭൂനികുതി വർദ്ധിപ്പിച്ചതിലൂടെ നൂറ് കോടിയുടെ അധിക വരുമാനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കൃഷിയില്ലാതെ തരിശായി കിടക്കുന്ന നിലങ്ങൾക്കും വന്യമൃഗ ശല്യം കാരണം കൃഷി നടത്താനാകാത്ത കർഷകർക്കും ഭൂനികുതി വർധനവ് വലിയ പ്രഹരമാകും. സംസ്ഥാനത്ത് ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ നാളെ സംസ്ഥാനത്ത് താപനില മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന താപനിലക്ക് സാധ്യതയുള്ള സാഹചര്യത്തിൽ പൊതുജനങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് വെയിൽ കൊള്ളരുത്. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുക. മദ്യം, കാപ്പി, ചായ, കാർബൈഡ് ശീതള പാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പഴവും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ഒ ആർ എസ് ലായനി, സംഭാരം തുടങ്ങിയവ ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശുദ്ധമായ കുടിവെള്ളം ഉറപ്പുവരുത്തുക. പൊതുപരിപാടികൾ, സമ്മേളനങ്ങൾ എന്നിവ നടത്തുമ്പോൾ ആവശ്യമായ കുടിവെള്ളം, തണൽ എന്നിവ ലഭ്യമാക്കണമെന്ന് സംഘ അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ വിശ്രമിക്കുക, വൈദ്യസഹായം തേടുക. ഇതാണ് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ള മുന്നറിയിപ്പുകൾ. സംസ്ഥാനത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾക്ക് അൻപത് ശതമാനം നികുതി വർധനവ് ഏർപ്പെടുത്തിയ ബജറ്റിൽ പ്രഖ്യാപനമാണ് ഇന്നലെ ഉണ്ടായത്. മോട്ടോർ സൈക്കിളുകളുടെയും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെയും മോട്ടോർ കാറുകളുടെയും നികുതിയാണ് വർദ്ധിപ്പിച്ചത്. പഴക്കം ചെന്ന സ്വകാര്യ വാഹനങ്ങളുടെ തുടർ ഉപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നികുതി വർദ്ധിപ്പിക്കുന്നതെന്നും ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ പറഞ്ഞിരുന്നു. സ്വകാര്യ വാഹനങ്ങളുടെ നികുതി ഇനത്തിൽ സംസ്ഥാന സർക്കാരിന് നൂറ്റിപ്പത്ത് കോടി രൂപയാണ് പ്രതിവർഷം വരുമാനം ലഭിക്കുന്നത്. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള സ്വകാര്യ വാഹനങ്ങളുടെ നികുതി അൻപത് ശതമാനം വർദ്ധിപ്പിക്കുന്നതോടുകൂടി അൻപത്തി അഞ്ച് കോടി രൂപയുടെ അധിക വരുമാനം സർക്കാരിന് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ മൂലമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം പരമാവധി കുറക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരുന്ന പദ്ധതികളെക്കുറിച്ചും ബജറ്റ് പ്രസംഗത്തിൽ പ്രതിപാദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള സർക്കാർ വാഹനങ്ങൾ പൊളിക്കുന്നതിന് സർക്കാർ സ്ക്രാപ്പിംഗ് പോളിസിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്കിലും സ്വകാര്യ വാഹനങ്ങൾക്ക് ഈ നിബന്ധന ബാധകമല്ല. ഈ സാഹചര്യത്തിലാണ് പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് നികുതി വർദ്ധിപ്പിക്കുന്നത് എന്നും ധനമന്ത്രി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണ് ഇന്നലെ ഉണ്ടായത്. പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾക്ക് റിന്യൂവലിന് ഒരുപാട് പണം ഇപ്പോൾ തന്നെ വേണം. അത് തെറ്റുകയാണ് എങ്കിൽ, അതായത് റിന്യൂവൽ ചെയ്യേണ്ട ദിവസം ഒരു ദിവസമെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ വലിയ പിഴയാണ് ഉള്ളത്.
ഇതിന് പുറമെയാണ് നിലവിൽ ഉള്ള റിന്യൂവൽ തുകയുടെ അൻപത് ശതമാനം കൂടി വർദ്ധിപ്പിച്ചത്. ഇനി പഴയ വാഹനങ്ങൾ തുടർന്നങ്ങോട്ട് ഉപയോഗിക്കണമെങ്കിൽ സർക്കാരിലേക്ക് വലിയൊരു ഫണ്ട് തന്നെ നൽകേണ്ടി വരും. അത് വൈകുന്ന ഓരോ സമയത്തിനും അധികമായിട്ടുള്ള പിഴയും നൽകേണ്ടി വരും. വാഹനവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മോട്ടോർ വാഹന വകുപ്പിൽ നിന്നുള്ള സേവനങ്ങൾ ആധാർ അധിഷ്ഠിതമാക്കുന്നതിന് ഭാഗമായി ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് സർക്കാർ അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും പൊതുജനങ്ങൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആധാർ അധിഷ്ഠിതമാക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ സംവിധാനം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന് എല്ലാ വാഹന ഉടമകളും തങ്ങളുടെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നാളിതുവരെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്താത്ത എല്ലാ വാഹന ഉടമകളും എത്രയും വേഗം സ്വന്തമായോ ഈ ജനസേവ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മേൽപ്പറഞ്ഞ പ്രകാരം മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇത്തരത്തിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്ത വാഹന ഉടമകൾ R T O, R T O enforcement, sub R T ഒകളിൽ ഒരുക്കിയിട്ടുള്ള സ്പെഷ്യൽ കൗണ്ടർ മുഖേന ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി എട്ട് വരെ മൊബൈൽ നമ്പർ പരിവാഹനിൽ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്താവുന്നതാണ്. പൊതുജനങ്ങൾ ഇതൊരറിയിപ്പായി കണക്കിലെടുത്ത് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന സേവനം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വാഹന രേഖയിലും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിനാദ്യം ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടാകണം. അതില്ലെങ്കിൽ ആദ്യം ആ കാര്യം ചെയ്യുക. അപ്പോൾ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു.
ഇതിൻ്റെ അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വരെയാണ്.
സ്വർണ്ണവില ഇന്നും കൂടി. പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.